അമ്പലംകുന്ന് ജംഗ്ഷൻ കാൽനട യാത്രക്കാർക്ക് മരണക്കെണിയോ? ജനനിബിഡമാകുന്ന അമ്പലംകുന്ന് ജംഗ്ഷനിൽ കാൽനട യാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും നടന്നു പോകാൻ പോലും കഴിയാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. രാവിലെയും വൈകിട്ടും സ്കൂളും ട്യൂട്ടോറിയൽ കോളേജുകളും വിട്ട് നൂറുകണക്കിന് വിദ്യാർത്ഥികളും പൊതുജനങ്ങളും എത്തിച്ചേരുന്ന സ്ഥലമാണ് അമ്പലംകുന്ന് ജംഗ്ഷൻ. ഇത് കൊല്ലം കുളത്തൂപ്പുഴ റോഡായതിനാൽ വാഹനങ്ങൾ നിറഞ്ഞാണ് പോകാറുള്ളത്. പൊതുജനങ്ങൾക്ക് സുഗമമായി നടക്കുവാനുള്ള ഫുട്പാത്തിലേക്ക് കടകൾ ഇറക്കി വെച്ച് വ്യാപാരം നടത്തുന്നത് കൊണ്ട് വഴിയാത്രക്കാർക്ക് റോഡിലൂടെ മാത്രമേ നടക്കുവാൻ സാധിക്കുന്നുള്ളൂ. അതിനാൽ വിദ്യാർത്ഥികളും വൃദ്ധരും അപകടങ്ങളിൽപ്പെടാൻ ഇത് കാരണമാകുന്നു. മിനിറ്റിൽ നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ ജംഗ്ഷനിൽ വലിയ വാഹന അപകടങ്ങൾക്ക് ഇത് കാരണമായേക്കാമെന്ന ഭീതിയും കാൽനട യാത്രക്കാർക്കുണ്ട്. പൊതുജനങ്ങൾക്കും വാഹനയാത്രക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ബോർഡുകൾ പോലും എടുത്തു മാറ്റണമെന്ന ഹൈക്കോടതി ഉത്തരവ് നിലനിൽക്കുമ്പോഴാണ് ഈ അനധികൃത footpath കയ്യേറ്റം. ജംഗ്ഷനിൽ തന്നെ മത്സ്യവ്യാപാരവും മറ്റും നടക്കുന്നത് കൊണ്ട് ജനങ്ങൾ റോഡിൽ തന്നെ നിൽക്കുകയാണ് പതിവ്. ഇതുമൂലം ഏതു സമയവും റോഡ് ബ്ലോക്ക് ആകുന്നതും പതിവാണ്. ആംബുലൻസുകൾക്ക് പോലും സുഗമമായി കടന്നു പോകുവാൻ സാധിക്കുന്നില്ലെന്ന് നാട്ടുകാർ അറിയിച്ചു. കുറെ വ്യാപാര സ്ഥാപനങ്ങളുടെ ഇറക്കുകൾ എടുപ്പിക്കുകയും ചില സ്ഥാപനങ്ങളുടെ ഇറക്കുകൾ എടുപ്പിക്കാതിരിക്കുകയും ചെയ്യുന്നതായി വ്യാപാരികൾ പരാതിപ്പെട്ടു. രണ്ട് പഞ്ചായത്തുകളുടെ സംഗമസ്ഥലമായ അമ്പലംകുന്നിൽ ഈ അനധികൃത ഇറക്കുകൾ എടുത്തു മാറ്റിക്കുന്നതിനും ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിനും നിരവധി പരാതികളുണ്ടായിട്ടും യാതൊരു നടപടിയും നാളിതുവരെ സ്വീകരിച്ചിട്ടില്ല. അമ്പലംകുന്ന് ഒന്നാം വാർഡ് മെമ്പറുടെ വീടിന് തൊട്ടു മുന്നിലാണ് ഈ അന്യായം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും പഞ്ചായത്ത് മെമ്പർ അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നതെന്നും നാട്ടുകാർ ആരോപിച്ചു. അടിയന്തരമായി ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമുണ്ടായില്ലെങ്കിൽ സമരപരിപാടികൾ നടത്തുമെന്ന് പൊതുപ്രവർത്തകർ അറിയിച്ചു. ഇതിനോടകം കളക്ടർക്ക് പരാതി നൽകിയതായി സന്നദ്ധ സംഘടനാ ഭാരവാഹികൾ പറഞ്ഞു. വാഹനാപകടങ്ങൾ തുടർക്കഥയാകുന്ന നമ്മുടെ റോഡിൽ ദുരന്തം ഉണ്ടായിട്ട് വിലപിച്ചിട്ടെന്ത് കാര്യം? തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ വേർപാടുകൾ മറന്നേക്കാം, പക്ഷേ സഹിക്കാവുന്നതല്ല. ജനങ്ങൾ കാഴ്ചക്കാരല്ല, കാവൽക്കാർ തന്നെയാണ് എന്ന ഓർമ്മപ്പെടുത്തലോടെ news bureau, Face to Face Media, Kollam.